ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് മൂന്നാർ വട്ടവടയൊക്കെ കറങ്ങി വന്നാലോ? കുറച്ച് കാഴ്ചകളിലൂടെ നമുക്കൊന്ന് പോയി പെട്ടെന്ന് തിരിച്ചു വരാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മൂന്നാറിലേക്ക് ഞങ്ങൾ ആദ്യം ചെല്ലുമ്പോൾ കാണുന്നത് ഒരു വലിയ ബലൂണാണ്. നമുക്ക് കുറച്ചും കൂടി അടുത്തോട്ട് പോകാം. ക്യാമറ കൈ പിടിച്ചോണ്ട് നടക്കുന്നതുകൊണ്ട് വീഡിയോയ്ക്ക് ഒരു ഇളക്കം ഉണ്ടല്ലേ. ഈ ബലൂണിന്റെ താഴെ ഇല്ലേ തീയുണ്ട്. ആ തീയിൽ നിന്ന് ചൂടുവായു ബലൂണിലേക്ക് നിറയുമ്പോൾ ബലൂണിന്റെ ഡെൻസിറ്റി കുറയും, ബലൂൺ പതിയെ മുകളോട്ട് പൊങ്ങുകയും ചെയ്യും. ആ താഴെ കാണുന്ന കൊട്ട ഉണ്ടോ, അതിനകത്താണ് ആളുകളൊക്കെ കയറുന്നത്. ഈ ബലൂണില്ലേ ഒത്തിരി മുകളോട്ട് പോകാതിരിക്കാനും കാറ്റ് കൊണ്ടാതിരിക്കാനും താഴെ ഒത്തിരി വള്ളികൾ താഴോട്ട് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇറങ്ങാൻ നേരത്ത് താഴെയുള്ള ആൾക്കാരെ ആ വള്ളിയിൽ പിടിച്ച് വലിച്ച് ബലൂൺ താഴോട്ട് ഇറക്കുകയും ചെയ്യും. വെള്ള മേഘങ്ങളും നീല ആകാശവും ഒരു വലിയ ബലൂണും, എന്ത് രസമാണല്ലേ കാണാൻ. കാറ്റത്ത് ബലൂൺ കണ്ടോ ചെരിഞ്ഞൊക്കെ പോന്നെ, കണ്ടിട്ട് പേടിയാവുന്നു. ഈ കാണുന്നതാണ് മൂന്നാർ ടൗൺ. എന്തോരം കെട്ടിടങ്ങളാല്ലേ, പല കളറില്, എന്ത് ഭംഗിയാ. ഇനി ഇത് കണ്ടോ, ഒത്തിരി പശുക്കൾ വരുന്നുണ്ടേ. വണ്ടികളൊക്കെ വരുന്ന വഴിയുടെ സൈഡ് ചേർന്ന് ഒരു ശല്യം ചെയ്യാതെ എന്ത് അച്ചടക്കത്തോടെയാ വരുന്നതെന്നുണ്ടോ. ഈ നീല ഉടുപ്പിട്ട ചേട്ടനെ കണ്ടോ? ആ ചേട്ടനാണ് പശുക്കളെ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുപോകുന്നത്. കറുപ്പും വെള്ളയൊക്കെ ആയിട്ട് ഒത്തിരി പശുക്കളുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഒരു ചേട്ടനും കൂടെ ഉണ്ട്. ആ നീല ഉടുപ്പിട്ട ചേട്ടൻ മാത്രമല്ല, വേറൊരു ചേട്ടനും കൂടെ പശുവിനെ നോക്കുന്നുണ്ട് വടിയൊക്കെ പിടിച്ച്. പിന്നെ പോയപ്പോ കുറേ കുരങ്ങുകള്. അതിനൊക്കെ നമ്മള് ഭക്ഷണങ്ങൾ കൊടുക്കരുതെന്നാണ് പറയുന്നത്. ഭക്ഷണം കൊടുത്താ പിന്നെ പിന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. ഭക്ഷണം കിട്ടാത്തോണ്ട് കണ്ടോ കാറിലൊക്കെ കേറി നോക്കുന്നേ. ചില്ലിട്ടത് കൊണ്ട് അകത്ത് കയറിയില്ല.
പിന്നെ കുറേ വെള്ളം കണ്ടു. ഒരു ഡാമിന്റെ ഭാഗമാണെന്നാ തോന്നുന്നേ. ഏത് ഡാമിന്റെ ഭാഗമാണെന്നറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. എന്ത് രസമുള്ള സ്ഥലമല്ലേ ഇവിടെ. നിറയെ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒരു റോഡ്. ആ റോഡിൽ വണ്ടി യാത്ര ചെയ്യാൻ എന്ത് രസമല്ലേ. എന്തോ ചാക്കിനകത്ത് കെട്ടിക്കൊണ്ട് വന്നു. കഴുതയല്ല, കുതിരയാണോ കോവർക്കഴുതയാണോ അറിയാവുന്നവര് കമന്റ് ചെയ്യണേ. ഈ പൂന്തോട്ടത്തിന്റെ അപ്പുറത്ത് ഷീറ്റ് വിരിച്ച് എന്തോ നട്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ അടുത്ത് ചെന്ന് നോക്കാം. സ്ട്രോബെറിയാണ് ആ കായ്ച്ചു കിടക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ അടുത്തേക്ക് ചെന്ന് നോക്കാം. ഇത് കണ്ടോ സ്ട്രോബെറി ഒക്കെ കായ്ച്ചു കിടക്കുന്നേ. കുറെ എണ്ണം ചുമന്ന് പഴുത്ത് കിടപ്പുണ്ട്. ഡിയോൻ ചേട്ടായി ഒരെണ്ണം തിന്നു നോക്കി, മുഖം കണ്ടാ അറിയാം ഭയങ്കര പുളിയാ. ഈ പുല്ല് പോലെ നിൽക്കുന്നുണ്ട്, ഇത് കാരറ്റാണ്. കുറച്ച് സൂര്യകാന്തി പൂക്കൾ നിൽക്കുന്നുണ്ടോ? ഏതോ കൊച്ചിന്റെ ഒരു കുഞ്ഞു സൈക്കിളൊക്കെ കിടപ്പുണ്ട്. ഈ നിൽക്കുന്ന കായ എന്താണെന്നറിയോ? ഇതാണ് മരത്തക്കാളി. ഇത് പഴുത്ത് കഴിയുമ്പോ ഇതിന്റെ നടുവേ മുറിച്ചിട്ട് മുളകൊക്കെ ഇട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ആട്ടോ. വഴിയരികിലൊക്കെ ഇത് വെച്ച് വിൽക്കുന്നത് കാണാം. എന്തൊക്കെ വെറൈറ്റി കളറുള്ള പൂക്കളാ ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കിക്കേ.
ഇതുണ്ടോ വലിയൊരു ദിനോസർ. ഇതുണ്ടോ ഒരു ആന ചെവിയും വാലൊക്കെ ആട്ടി ഇതുണ്ടാക്കി വെച്ചേക്കുന്ന, ശരിക്കുള്ള ആന പോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന. അത് വാലൊക്കെ ആട്ടും, പിന്നെ ചെവിയൊക്കെ ആട്ടും, അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന. അതിന്റെ കൊമ്പും തുമ്പിക്കൈയൊക്കെ നോക്കി എന്ത് രസമാ. ഇതുണ്ടോ ലൈറ്റൊക്കെ വെച്ച് താമരപ്പൂ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. ഒത്തിരി ലൈറ്റ് വെച്ച ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നേ. രാത്രിക്കായിരുന്നെങ്കിൽ നല്ല രസമായിട്ട് കാണായിരുന്നു. ഒരു കടുവ. നമുക്കൊരു ജിറാഫിനെ കാണാവേ. അവൻ്റെ ഒരു പൊക്കം കണ്ടോ? പിന്നെ വലിയൊരു അണ്ണാനും ഒരു മരം കൊത്തി ഇരിക്കുക. ഇതേ ഫോട്ടോ എടുക്കാനുള്ള ഒരു അടിപൊളി സ്ഥലമാട്ടോ ഇത്. മുകളിൽ നിന്ന് നോക്കുമ്പോ ഇല്ല അതെല്ലാം കാണുന്നതിന്റെ വ്യൂ ഉണ്ട്. ഇതുണ്ടോ വലിയൊരു തേനീച്ചേനെ ഉണ്ടാക്കി വെച്ചിട്ട് തേനീച്ചയുടെ കൂട് പോലുള്ള ഒരു കെട്ടിടം. ഇതാണ് ഹണി മ്യൂസിയം. ഇന്ന് ഇതിനകത്ത് കേറാൻ പറ്റിയില്ല, ഞങ്ങൾ തിരക്കായിട്ട് പോവാ. കൃഷികളുടെ ഒക്കെ സീസൺ ആകുമ്പോ നമുക്ക് ഒരിക്കൽ കൂടി ഇതിലൊക്കെ വരാം. അന്ന് നമുക്ക് ഇതിനകത്തും കേറാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.